നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാശ് എന്നാ വേട്ടാ, വലിയ വലിയ പേര് വിളിച്ചോ.
രണ്ടെണ്ണം കണ്ടിട്ടോ.
ദേ പറ മുപ്പത്തഞ്ച്.
ചാകരക്കടപ്പുറത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അതെ, തട്ടുംകടവിൽ വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഇതണ്ട ഇഷ്ടംമാതിരി ചെമ്മീനൊക്കെയാണ് വരുന്നത്. അപ്പോൾ കറിക്ക് മീൻ കണ്ടി വന്നതാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. വീഡിയോ മുഴുവൻ കണ്ടു കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ,
വീഡിയോ ആണ് കൂട്ടന്മാർ, ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളെ കാഴ്ച എന്ന് വെച്ചാൽ ഇതൊക്കെ ചാകര ബീച്ചിൽ ചെമ്മീൻ കൊണ്ടുവന്നിട്ട് അത് ലേലം ചെയ്യണ കാഴ്ച ഉണ്ടാവും. വെച്ചാൽ ഇഷ്ടംമാതിരി കച്ചവടക്കാരാണ് ഈ മീനൊക്കെ ലേലം ചെയ്യാൻ വന്നിരിക്കുന്നത്. കുറേ വഞ്ചിക്കാർ കണ്ടില്ലേ, കള്ളിക്കണക്കിന് ചെമ്മീനായിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് പേര് മീൻ കറക്കി മേടിക്കണം വന്നിട്ടുണ്ട്. പിന്നെ കച്ചവടക്കാരും ഒരു ബഹളമാണ്. അപ്പോൾ ഈ കാഴ്ചയൊക്കെ വേണേൽ കണ്ടോട്ടെ. ഈ സ്ഥലം വെച്ചാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ കൊടുങ്ങല്ലൂർ കാര തട്ടുംകടവ് എന്നറിയും. തട്ടുംകടവ് ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയായിട്ട് വന്നാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക്. കണ്ടമാനം ആൾക്കാരാണ് ഈ ഒരു കാഴ്ച കാണാനും പിന്നെ മീൻ ലേലം ചെയ്യാനും കച്ചവടക്കാരും ഒരു ബഹളം തന്നെയാണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടാ.
നാൽപ്പത്തെട്ട് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ, അമ്പത് രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യ- അമ്പത്തൊന്ന് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തിരണ്ട്, അമ്പത്തിരണ്ട് രൂപ, അമ്പത്തിരണ്ട് രൂപ, അമ്പത്തിരണ്ട് രൂപ, അമ്പത്തിരണ്ട്. ജിജുവന്ന. ചെരിഞ്ഞോട്ടെ, ചെരിഞ്ഞു. ചെറിയ ചെറിയ പൊക്കി ചെറിയ. ഏ, ഇത് വിളിക്കാം. ചെറിയ ചെറിയ മീൻ, ചെറിയ മീൻ, ചെറിയ വേണ്ടത്. നാൽപ്പത്തേഴ് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തൊന്ന് രൂപ, അഞ്ചേ നൂറ് ഡി ഡി. നാൽപ്പത്തേഴ് രൂപ, നാൽപ്പത്തെട്ട് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തൊന്ന് രൂപ, ജ്യോതി.
അമ്പത്തൊന്ന് ജ്യോതി.
രൂപ, നാൽപ്പത്തെട്ട് രൂപ, അ- അ- അമ്പത് രൂപ, അമ്പത്തൊന്ന് രൂപ.
നാൽപ്പത്തി ആറ് രൂപ, നാൽപ്പത്തി ആറ് രൂപ, നാൽപ്പത്തി ആറ്.
ആ ആ
ആ.
വല്ലിക്കോര പെട്ടക്കട വല്ലിക്കോര.
ദേ പറ മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ, മുപ്പത്താറ് രൂപ, മുപ്പത്തേഴ് രൂപ, മുപ്പത്തെട്ട് രൂപ, മുപ്പത്തൊമ്പത്, നാലായിരം രൂപ, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട് രൂപ, നാൽപ്പത്തിമൂന്ന് രൂപ, നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാല് രൂപ, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്താറ് രൂപ, നാൽപ്പത്തേഴ് രൂപ, നാൽപ്പത്തേഴ് രൂപ, നാൽപ്പത്തേഴ് രൂപ, നാൽപ്പത്തേഴ് രൂപ, നാൽപ്പത്തേഴ് രൂപ, നാൽപ്പത്തേഴ് പൈസ നാൽപ്പത്തൊന്നുണ്ട് കേട്ടോ. നമ്മുടെ പെട്ടിയെടുക്ക്, നമ്മുടെ പെട്ടിയെടുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാശ് മതി.
പിടിക്കളിയാ പിടിക്കളിയാ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാശ് എന്നാ കേട്ടാ. വലിയ വലിയ പേരിന് വിളിച്ചോ.
രണ്ടര രണ്ടര പറ്റുമോ?
ദേവർ മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ, മുപ്പത്താറ് രൂപ, മുപ്പത്താറ്, മുപ്പത്തേഴ് രൂപ, മുപ്പത്തെട്ട് രൂപ, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത് രൂപ, നാലായിരം രൂപ, നാൽപ്പത്തൊന്ന് രൂപ, നാൽപ്പത്തിരണ്ട് രൂപ, നാൽപ്പത്തിരണ്ട് രൂപ, നാൽപ്പത്തിമൂന്ന് രൂപ, നാൽപ്പത്തി നാൽപ്പത്തിനാല് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച്
ദേ ദേ കാര്യടാ നൂറ് നൂറ്
രൂപ, നാൽപ്പത്തൊമ്പത്, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം.
ദേ നാപ്പ ആ വിളിച്ചാ വിളിച്ചാ മാധവ ചേട്ടൻ വിളിച്ചാ.
മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ, നാൽപ്പത്തൊന്ന് രൂപ, നാൽപ്പത്തൊന്ന്, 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 നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്,
മുപ്പത്താറ്, മുപ്പത്തെട്ട്, നാൽപ്പത്.
കഴിഞ്ഞ
നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, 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 നാൽപ്പത്തിമൂന്ന്.
രണ്ട് രൂപ. ദേവർ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റി രണ്ട് വിളിക്കേണ്ട ആൾക്കാരെ. അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് മാനൂര് അഞ്ഞൂറ്.
മുപ്പത്തഞ്ച് രൂപ, മുപ്പത്താറ് രൂപ, മുപ്പത്താറ് രൂപ, മുപ്പത്താറ് രൂപ.
ഈ മീൻ മേടിച്ചതാരണേ? ഈ മീൻ രൂപ മുപ്പത്തഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തേഴ് രൂപ, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, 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 നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ആറ്. ബിസ്മി. അത് വിളിച്ചോ, അത് വിളിച്ചോ, കാട്ടുചാലിനെ ഇത് വിളിച്ചോ.
ചെയ്യണ
ആ ഓക്കെ. ചുമട്ടാര് അതൊന്ന് പിടിച്ചോടുത്ത് ദേവരാജ്.
ദേ മക്കളെ, ഒരു കണ്ടി നേരം വിളിക്കണ്ട. ഒരു കണ്ടി
ആ തനിയേട്ടാ, തനിയേട്ടാ, നമ്മളെ തനിയാണ് വിളിക്കണേ. അതിൽ പിടിക്ക്, പിടിച്ചിട്ടൊരു
ഒന്ന് ചൊരിഞ്ഞിട്ടേ
ദേ ഒരു ഒരു കണ്ടെയ്നർ ചെമ്മീൻ മൂവായിരം രൂപടാ, മൂവായിരം രൂപ, മുപ്പത് രൂപ, മുപ്പത്തൊന്ന് രൂപ, മുപ്പത്തൊന്ന് രൂപ, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് രൂപ, മുപ്പത്തഞ്ച് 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 രൂപ. ആരല്ലേ ബിസ്മിയല്ലേ?
അടക്ക് അടക്ക് ചൊരിഞ്ഞെടുക്കാം.
മുപ്പത്തഞ്ചായിരം പറഞ്ഞ ദേ ഒരു ആർ സി മേടിക്ക് മഞ്ജു.
ആ ആ
മുപ്പത്തൊന്ന് മേടിക്ക്, മുപ്പത്തൊന്ന് മേടിക്കട്ടാ.
ആ ആ
വാ മക്കളെ, വാ മക്കളെ. ദേ പറഞ്ഞ നാല്പത് രൂപ, നാല്പത് രൂപ തനിയണ്ട വലിയ പൂവാലൻ. നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ മാറ്റണ്ട. നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ തനിയണ്ട. നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത്. ബിജുവൊക്കെ പോയാ? നാല്പത് രൂപ, നാല്പത് രൂപ, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്താറ്, മുപ്പത്തേഴ്, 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 മുപ്പത്തെട്ട്, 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 മുപ്പത്തൊമ്പത്, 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 നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പതാരണേ. ഒരു മൂന്ന് ഒരുന്നൂറ് കിട്ടിയില്ലേ? ആർ കിട്ടിയില്ലേ?
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ശരിക്കും ചാകര കടപ്പുറോട്ടാ. അപ്പോൾ കണ്ട ഇഷ്ടംമാതിരി വള്ളങ്ങളും വഞ്ചിക്കാരും എല്ലാവരും ഇവിടെ ഉണ്ട്, മീൻ മേടിക്കാനും കച്ചവടക്കാരും. അപ്പോൾ ഇതിനെയാണ് ചാകര കടപ്പുറം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.